മിക്ക സെലിബ്രിറ്റികളും തങ്ങളുടെ ഡയറ്റിൽ ചേർക്കുന്ന പഴമാണ് ആപ്പിൾ. ദിവസേന ആപ്പിൾ കഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ തന്നെയാണ് ഇത് കഴിക്കാൻ പ്രേരിപ്പിക്കുന്നതും. നല്ല ചുവന്ന് തുടുത്തിരിക്കുന്ന ആപ്പിൾ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. ആപ്പിൾ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ LDL കുറച്ച് ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന നല്ല കൊളസ്ട്രോൾ HDL കൂട്ടുവാൻ സഹായിക്കുന്നു. സ്വീഡിഷ് പഠനങ്ങൾ പ്രകാരം ആപ്പിൾ പോലെയുള്ള പഴങ്ങൾ തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ആപ്പിൾ കഴിക്കൂ, ബുദ്ധിജീവിയാകൂ. നമ്മൾ ഒരാപ്പിൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് 100 കലോറീസ് ലഭിക്കുന്നതിനാൽ നമുക്ക് വയർ നിറഞ്ഞ അനുഭൂതി ഇതിലൂടെ ലഭിക്കുന്നു. ഇത് നമ്മളെ അമിത ഭക്ഷണം ഒഴിവാക്കാൻ സഹായിക്കും. അങ്ങനെ ആപ്പിൾ കഴിക്കൂ, തടി കുറയ്ക്കൂ. ആപ്പിൾ ആമാശയ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. പഠനങ്ങൾ പറയുന്നത് ഒരാപ്പിൾ സ്ഥിരമായി കഴിക്കുന്നവരിൽ ടൈപ്പ് 2 പ്രമേഹം വരുന്നതിനുള്ള സാധ്യത കുറവാണ് എന്നാണ്. ആപ്പിൾ കഴിക്കുന്നവരിൽ ക്യാൻസർ വരാനുള്ള സാധ്യത കുറവാണെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇത് ക്യാൻസർ ബാധിച്ച കോശങ്ങളെ പുനർജീവിപ്പിക്കുകയും നല്ല ആരോഗ്യത്തോടെ കോശങ്ങൾ ഇരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ആപ്പിൾ കഴിക്കൂ, ക്യാൻസർ ഒഴിവാക്കൂ. ദിവസം ഒരു ആപ്പിൾ കഴിച്ചാൽ നമുക്ക് ഡോക്ടറെയും ഒഴിവാക്കാം.